സിനിമാ സീരിയൽ നടി മീന ഗണേശ് അന്തരിച്ചു. പുലർച്ചെ ഒന്നരയോടെ ഷൊർണൂരിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മസ്തിഷ്ക ആഘാതം സംഭവിച്ചതിനെ തുടർന്ന് നാല് ദിവസമായി ചികിത്സയിലായിരുന്നു താരം. നൂറിലേറെ സിനിമകളിലും ഇരുപത്തഞ്ചോളം സീരിയലുകളിലും വേഷമിട്ടു. നാടകരംഗത്ത് നിന്നാണ് ചലച്ചിത്രരംഗത്തേക്ക് താരം എത്തിയത്. വാർദ്ധക്യസഹജമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് കുറച്ചുകാലമായി അഭിനയരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു താരം. അമ്മ കഥാപാത്രങ്ങളിലൂടെയാണ് മലയാളി സിനിമാ പ്രേക്ഷകർക്ക് മീന സുപരിചിതയായത്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, മിഴി രണ്ടിലും, മീശമാധവൻ തുടങ്ങി നിരവധി സൂപ്പർഹിറ്റ് സിനിമകളിലൂടെ മീന തന്റെ അഭിനയ മികവ് തെളിയിച്ചു. ഒരു കാലത്ത് സിനിമയിൽ സജീവമായിരുന്ന മീന പിന്നീട് രോഗകാരണങ്ങളാൽ സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഇടക്കാലത്തുവെച്ച് മകൻ ചെയ്ത ക്രൂരപീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് മീന രംഗത്തെത്തിയിരുന്നു. താൻ നേടിയതെല്ലാം തനിക്ക് നഷ്ടപ്പെട്ടുവെന്നും മകനിൽ നിന്നും ഗാർഹിക പീഡനം ഏൽക്കേണ്ടി വന്നെന്നും താരം അന്ന് പറഞ്ഞിരുന്നു.